നമസ്കാരം. ജീവിതം നമ്മെ എന്തൊക്കെ പഠിപ്പിക്കും? ചിലപ്പോൾ വേദനയായി, ചിലപ്പോൾ മൗനമായി, ചിലപ്പോൾ അത്യന്തം കഠിനമായി. പക്ഷെ ഒരു കാര്യം മാത്രം ഓർക്കണം, പഴയ വിഷമങ്ങൾ ചുമന്ന് നടന്നാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. വേദനയെ പിടിച്ചു നിർത്തുന്നത് നമ്മെ കഴുകിയെടുക്കും, പക്ഷെ അതിനെ വിട്ടുകളയുന്നത് നമ്മെ പണിയും. ഇന്നലെ എന്ത് സംഭവിച്ചു എന്നത് പ്രധാനമല്ല, ഇന്ന് നാം എന്തു ചെയ്യുന്നു എന്നതാണ് പ്രധാനമാക്കേണ്ടത്. നമുക്ക് ഒരു കഥ കേട്ടാലോ? ഒരു ദിവസം ഒരു സൈക്കോളജിസ്റ്റ് ഒരുപാടധികം ഓഡിയൻസ് ഉള്ള ഒരു സദസ്സിൽ വെച്ച് ക്ലാസ് എടുക്കുകയാണ്. ആ സമയത്ത് ആ ഡോക്ടർ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അത് തൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഓഡിയൻസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിന് എത്രത്തോളം ഭാരമുണ്ടായിരിക്കും? ഇത് കേട്ടതും ഓഡിയൻസ് എല്ലാവരും പല പല ഉത്തരങ്ങൾ പറയാൻ തുടങ്ങി. ഇതെല്ലാം കേട്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഈ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൻ്റെയോ ഭാരമല്ല എനിക്ക് അനുഭവപ്പെടുന്നത്. പകരം ഇതേ ഗ്ലാസും വെള്ളവും എത്ര നേരം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നു അതിനനുസരിച്ചാണ് അതിൻ്റെ ഭാരം എനിക്ക് അനുഭവപ്പെടുന്നത്. അതായത് ഇതിനെ ഒരു മിനിറ്റ് നേരം ഇങ്ങനെ വെച്ചെന്ന് വെച്ച് പ്രത്യേകിച്ച് വലിയ ഭാരമൊന്നും അനുഭവപ്പെടാൻ പോകുന്നില്ല. അതേസമയം അത് ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ വെച്ചാൽ അതെനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും വേദനയും അനുഭവപ്പെടും. ഇനി അത് ഞാൻ ഒരു ദിവസം മുഴുവൻ വെക്കുകയാണെങ്കിലോ അതെനിക്ക് വല്ലാത്ത അസ്വസ്ഥതയും എൻ്റെ കൈ ഒടിഞ്ഞു പോകുന്നത് പോലെയും എനിക്ക് തോന്നും. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഗ്ലാസിനെയോ ആ ഗ്ലാസിന്റെ അകത്തുള്ള വെള്ളത്തിന്റെയോ ഭാരത്തിന് യാതൊരുവിധ മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ട്രെസ്, ടെൻഷൻ, പ്രോബ്ലംസ് എല്ലാം ഒരു ഗ്ലാസ് വെള്ളത്തെ പോലെയാണ്. അതെത്ര നേരം ഇങ്ങനെ ഓർത്തോണ്ട് പിടിച്ചോണ്ട് ഇരുന്നാൽ അതിങ്ങനെ ഭാരം കൂടിക്കൂടി വരും. അതേ കാര്യം തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഓർത്തോർത്തിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയ്ക്ക് കാരണമാകും. അതുകൊണ്ട് കൈവേദനിക്കുമ്പോൾ ഗ്ലാസും വെള്ളവും നിലത്ത് വെക്കുന്നത് പോലെ തന്നെ സ്ട്രെസ്സും ടെൻഷൻസും പ്രോബ്ലംസും എടുത്തു കളയേണ്ട സമയമാകുമ്പോൾ എടുത്തു കളഞ്ഞിരിക്കണം. നിന്റെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു യാത്രയാണ്. നിൽക്കേണ്ടതില്ല, പിന്നോട്ട് നോക്കേണ്ടതില്ല. കാരണം നിന്റെ കഥകൾ ഇപ്പോഴും തീർന്നിട്ടില്ല. കഴിഞ്ഞ വിഷമങ്ങളെ ചിന്തിച്ച് ഇന്ന് നഷ്ടപ്പെടുത്തേണ്ട. ജീവിതം മുന്നോട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു നല്ല ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ വിടാം. സ്വന്തം സന്ധ്യ.